മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുത്തൻ ചിത്രമായ ടർബോ റിലീസിനൊരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായി പ്രമോഷൻ തിരക്കുകളിലാണ് താരരാജാവ്. എന്നാൽ മമ്മൂട്ടിയുടെ പുഴു എന്ന ചിത്രവും അതിലെ കഥാപാത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. 2022-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് പുഴു. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായിട്ടുള്ള സഹോദരിയുടെ വിവാഹം കടുത്ത അപമാനമായി കണക്കാക്കുന്ന കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. സിനിമ റിലീസായ സമയത്തും മമ്മൂട്ടിയുടെ കഥാപാത്രം വിമർശിക്കപ്പെട്ടിരുന്നു. സവർണതയുടെ പ്രതീകമായാണ് മമ്മൂട്ടിയുടെ ഈ കഥാപാത്രമെന്നും മാത്രമല്ല അദ്ദേഹത്തിന്റെ മതത്തെ ചൂണ്ടിക്കാട്ടിയുമൊക്കെ വിമർശനം ഉയരുകയാണ്. പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ മുൻ ഭർത്താവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് പുതിയ വിവാദങ്ങൾക്ക് കാരണമായത്. മമ്മൂട്ടിയുടെ പേരും ജാതിയുമൊക്കെ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതോടെ ഇതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഒരു മുഴുനീള മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രത്തിൽ മമ്മൂക്കയുടെ ചിത്രം കാണിക്കുമ്പോൾ തിയേറ്ററിൽ ലാലേട്ടൻ ആരാധകർ കൂവുന്നു. തൊട്ടടുത്ത ഫ്രെയിമിൽ ഘനഗംഭീരമായി മമ്മൂക്കയുടെ ശബ്ദത്തിൽ സംഭാഷണം വരുന്നു. പറഞ്ഞത് മണപ്പള്ളി പവിത്രന്റെ ശിങ്കിടികളോടാണെങ്കിലും കൊണ്ടത് ചില അന്തങ്ങൾ ആയ ആരാധകർക്കാണ്. ഈ ഡയലോഗ് ഇപ്പോൾ മമ്മൂക്ക വീട്ടിലിരുന്ന് പറയുന്നുണ്ടാവും. പുഴു സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് പറഞ്ഞത് കേട്ട് മമ്മൂക്ക എന്ന മനുഷ്യനെ ആക്ഷേപിക്കുന്ന ഒരു പറ്റം വർഗീയ കോമരങ്ങൾ ഈ നാടിനെ തകർക്കാൻ നോക്കുന്ന വിഷജന്മങ്ങളാണ് എന്ന് പറയാതെ വയ്യ. തന്റെ അഭിനയ ജീവിതത്തിന്റെ 50 വർഷങ്ങൾ അടുക്കുന്ന ഒരു മനുഷ്യൻ നാളിതുവരെ മലയാളികൾക്ക് എത്രത്തോളം പ്രിയങ്കരനായിരുന്നോ അത്രത്തോളം അല്ലെങ്കിൽ അതിനേക്കാൾ പ്രിയങ്കരനായി തന്നെ ഇനിയും മുന്നോട്ടു പോകും. OTTയിൽ പോലും ആരും കാണാത്ത, തിയേറ്ററിൽ യാതൊരു ശ്രദ്ധയും കിട്ടാത്ത ഒരു ചിത്രം ചെയ്തിട്ട് വേണം മമ്മൂട്ടിക്ക് അജണ്ട നടപ്പിലാക്കാൻ എന്ന സാമാന്യബോധം പോലും ഇല്ലാത്ത കുറെ വിഷജന്തുക്കൾ. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തേടി പലരെയും അങ്ങോട്ട് ബന്ധപ്പെട്ട് അഭിനയത്തിന്റെ പുതിയ സാധ്യതകൾ തേടി അലയുന്ന ഇന്ത്യയിൽ തന്നെ പലരും ഒഴിവാക്കുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നതും അത് നിർമ്മിക്കുന്നതും അഭിനയം എന്ന കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ്. അതുകൊണ്ടാണ് മറ്റാരും നിർമ്മിക്കാൻ താൽപ്പര്യപ്പെടാത്ത സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്ന പുഴു, കാതൽ, നൻപകൽ പോലെയുള്ള ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചത്. ഈ ചിത്രങ്ങൾ വളരെ ചെറിയ തുകയ്ക്ക് OTTയിൽ വിറ്റുപോയവയാണ്. അതിൽ തന്നെ കാതൽ പേ പ്രിവ്യൂ എന്നാണ് എന്റെ അറിവ്. മലയാളികളുടെ കലാ സാംസ്കാരിക രംഗത്തെ അതുല്യ പ്രതിഭകളാണ് മമ്മൂക്കയും ലാലേട്ടനും. ക്ഷേത്രദർശനം ചെയ്ത ലാലേട്ടനെ ആക്ഷേപിക്കുന്ന വർഗീയ വിഷങ്ങളും അനാവശ്യമായി മമ്മൂക്കയെ വർഗീയവാദി ആക്കുന്ന വർഗീയ വിഷങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ട്. ഇവരെയൊക്കെ തിരിച്ചറിയാൻ മലയാളികൾക്ക് കഴിയട്ടെ എന്നാശംസിക്കുന്നു.
അഞ്ച് നേരം നിസ്കരിച്ചാലും വെള്ളിയാഴ്ച പള്ളിയിൽ പോയാലും അസ്സലാമു അലൈക്കും പറഞ്ഞാലൊന്നും ആരും തീവ്രവാദിയാകില്ല. മറിച്ച് സ്വന്തം വിശ്വാസം പുലർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ കൂടി കഴിയണം. മതപരമായ എല്ലാ ആചാരങ്ങളും പുലർത്തി മതേതര മൂല്യം ഉയർത്തിപ്പിടിച്ചും ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയായി ഇനിയും അഭ്രപാളിയിൽ അത്ഭുതം തീർക്കാൻ അങ്ങേക്ക് കഴിയട്ടെ. ഹൃദയം നിറഞ്ഞ പിന്തുണ അറിയിക്കുന്നു എന്നുമാണ് അഖിൽ മാരാർ പറയുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.